Hello, welcome to Learners Friendly. ഇന്നലെ നടന്ന SET exam paper 1 എങ്ങനെ ഉണ്ടായിരുന്നു? പൊതുവേ എല്ലാവരും വളരെ ടഫാണെന്നുള്ളൊരു അഭിപ്രായം പറയുന്നുണ്ട്. പേപ്പർ 2-നെ അപേക്ഷിച്ചിട്ട് പേപ്പർ 1 ടഫായിരുന്നു, GK ടഫായിരുന്നു, കറണ്ട് അഫയേഴ്സ് ടഫായിരുന്നു, വേൾഡ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ചോദിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ശരിയാണ്, കുറച്ച് നാളത്തെ എക്സാംസ് നോക്കുമ്പോൾ പേപ്പർ 1 കുറച്ച് അധികം GK ഒക്കെ ടഫ് തന്നെ ആയിരുന്നു. അപ്പോൾ അതിൽ ഫൈനൽ ആൻസർ കീസ് വരുന്ന സമയത്ത് മൾട്ടിപ്പിൾ ആൻസേഴ്സ് കറക്റ്റായിട്ട് വരാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് both A and D correct എന്നൊക്കെ പറയില്ലേ, അതുപോലെ മൾട്ടിപ്പിൾ ആൻസേഴ്സ് കറക്റ്റായിട്ട് വരാനുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾ എവിടുന്നെങ്കിലും ആൻസർ കീ കിട്ടിയിട്ട് നോക്കി ടെൻഷൻ അടിച്ചിരിക്കുകയൊന്നും വേണ്ട. ഫൈനൽ ആൻസർ കീസ് വരുന്ന സമയത്ത് മാറ്റങ്ങൾക്കുള്ള സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ അതിൽ തന്നെ സോഷ്യൽ മൊബിലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഒരു പുവർ ഇലിറ്ററേറ്റ് ഫാമിലിയിൽ നിന്നും ഒരാൾ സിവിൽ സർവൻ്റ് ആയി എന്നൊക്കെയുള്ള ക്വസ്റ്റ്യൻ. അതിൽ വേർട്ടിക്കൽ മൊബിലിറ്റിയും കറക്റ്റ് ആൻസറാണ്, ഇന്റർ ജനറലൈസേഷനും കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ വേർട്ടിക്കൽ മൊബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ സ്റ്റാറ്റസ് ഒരു ഡൗണിന്ന് മുകളിലേക്ക് പോകുന്നതാണ് വേർട്ടിക്കൽ മൊബിലിറ്റി എന്ന് പറയുന്നത്. ഇന്റർ ജനറലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അത് രണ്ട് ജനറേഷൻ തമ്മിലുള്ള വലിയ അന്തരം. ഇപ്പോൾ അച്ഛൻ കൂലിപ്പണിക്കാരനാണ്, മകൻ ബാങ്ക് മാനേജറാണെന്നൊക്കെ പറയില്ലേ. അപ്പോൾ ഇതേ സാഹചര്യം തന്നെയാണ് ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വേർട്ടിക്കൽ മൊബിലിറ്റിയും ഇന്റർ ജനറലൈസേഷനും രണ്ടും കറക്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ആ ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ട്. ഇപ്പോൾ ഇത്രയും ടഫായ പരീക്ഷയായിട്ടും ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ സ്റ്റുഡൻസ് പറഞ്ഞ കുറച്ച് റിവ്യൂസ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിക്കും കാണിക്കുകയൊക്കെ ചെയ്തുതരാം.
നോക്കിയിട്ട് നോക്കിയപ്പം നമ്മുടെ ജനറൽ പേപ്പറിന് 62-ഉം മറ്റേ നമ്മുടെ സബ്ജക്റ്റിന് 56-ഉം ഉണ്ട്. അത് എത്രമാത്രം
ജനറൽ പേപ്പറിന് 60 പ്ലസും പേപ്പർ 2-ന് 50 പ്ലസും മാർക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജനറൽ പേപ്പറിന് ഇത്രയും ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിട്ടും 66 കിട്ടിയിട്ടുണ്ട്. Then ഇംഗ്ലീഷൊക്കെ നോക്കുന്ന സമയത്ത് ഇംഗ്ലീഷിന് 60 മാർക്ക് ഇംഗ്ലീഷിനുണ്ട് എന്നൊക്കെ സ്റ്റുഡൻസ് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് റിവ്യൂസ് ഇന്നലെ വന്നിട്ടുണ്ട് കേട്ടോ. ടഫാണെങ്കിൽ പോലും അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാർക്കുകൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്ത തന്നെയാണ്. കുറച്ച് കാലങ്ങളായിട്ട് ലേണേഴ്സ് ഫ്രണ്ട്ലിൻ്റെ പുറകെ നടക്കുമ്പോൾ ഇങ്ങനെയുള്ള വാക്കുകൾ സ്റ്റുഡൻസിൻ്റെ അടുത്ത് നിന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ 9446244334 എന്നുള്ള നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ അടുത്ത സെറ്റ് എക്സാമിലേക്കുള്ള അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്റ്റുഡൻസ് ഇപ്പോൾ ഓൾറെഡി ജോയിൻ ചെയ്തു. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ ജോയിൻ ചെയ്യാം. നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് പഠിക്കാം. നിങ്ങളുടെ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ ക്ലിയർ ചെയ്ത് തരാം. ഒരു ടൈം നമ്മൾ തരുന്നുണ്ട്. അതിനുള്ളിൽ നിങ്ങൾ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ റിവിഷൻസ് കാര്യങ്ങൾ, എക്സ്ട്രാ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾക്ക് തരും. കറണ്ട് അഫയേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, റിവിഷൻസ് കാര്യങ്ങൾ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് സെറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമാണോ അതൊക്കെ.